ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം നിങ്ങൾ തമ്പനയിൽ കണ്ടുകൊണ്ട് തന്നെ ഓർഡർ ആക്കാൻ നിൽക്കണ്ട, നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ നോക്കുക. നിങ്ങൾ കരുതുന്നുണ്ടാവും തമ്പനയിൽ ഇത്രയും സാധനങ്ങൾ ഇത്ര റേറ്റിന് കുറവാന്നൊക്കെ കരുതുന്നുണ്ടാവും. അത്ര റേറ്റ് കുറവ് തന്നെയാണ്. പക്ഷേ ഇതിലെന്തൊക്കെ ഉൾപ്പെടുത്തണമെന്നൊക്കെ നിങ്ങൾ കണ്ടു നോക്കുക കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിലെ ഫസ്റ്റ് കിറ്റ് എന്ന് പറയാം. ഇതിൽ നമ്മൾ കൊടുത്തിട്ടുള്ളത് 8 വയർ ഹെയർ ബോ ഉണ്ട് കേട്ടോ. 8 വയർ ഹെയർ ബോസ് ഉണ്ട്, 8 എണ്ണം ഉണ്ട്. അതിനനുസരിച്ചുള്ള നമ്മൾ 7 വയർ ബോയ്ക്കുള്ള എൻഡ് ബീഡ്സാണ് വെച്ചിട്ടുള്ളത്. പിന്നെ നമ്മൾ ഒരു എൻഡ് ടാപ്പും വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരു നമ്മൾ 2 ബോ ചെയ്യാണ്ടാവുമല്ലോ, അതായത് ഇപ്പോൾ ഇതുപോലത്തെ രണ്ടെണ്ണം ചെയ്യാനുള്ള സ്റ്റോൺ ചെയിൻ ഉണ്ടാവും കേട്ടോ. അതായത് 1 മീറ്ററിൻ്റെ അടുത്തോളം വരും. അതെങ്ങനെ വെച്ച് ചെയ്ത് വെച്ചിട്ട് എങ്ങനെ ചെയ്യുന്നതെന്നൊക്കെ നമ്മൾ വീഡിയോ റൗണ്ട് ബീഡ്സ് വെച്ചിട്ടുള്ള ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിൽ ഈ ഒരു കിറ്റിൽ എങ്ങനെ ചെയ്യുന്നതെന്നൊക്കെ നമ്മൾ വീഡിയോ കാണിച്ചു തരാം കേട്ടോ. അത് നിങ്ങളുടെ കയ്യിൽ സാധനം എത്തുമ്പോഴത്തേനും വീഡിയോ അപ്ലോഡ് ആയിക്കൊണ്ടിരിക്കും. പിന്നെ നമുക്കിതാ പാസ്റ്റലിൽ തന്നെ നമുക്ക് 2 ഐറ്റം ബീഡ്സ് ഹാർട്ട് ഷേപ്പും സ്റ്റാറും മിക്സ് ആക്കിയിട്ട് 10 ഗ്രാം, അതായത് 5 ഗ്രാം ഹാർട്ട് ഷേപ്പും 5 ഗ്രാം സ്റ്റാറും. പിന്നെ ഇതിൽ നമ്മൾ ബോ ബീഡ് 3 എണ്ണം വരുന്നുണ്ട് കണ്ടോ. ഈ ബോ ബീഡ് ഇതിൽ 3 എണ്ണം വരുന്നുണ്ട്. പിന്നെ ഈ ബോയ് ഇതാ ഈ വേറെ ടൈപ്പ് അതുമുണ്ട്. പിന്നെ ബട്ടർഫ്ലൈയും. ഓക്കെ, ഇത് മിക്സ് ആക്കിയിട്ട് 10 ഗ്രാം. പിന്നെ ഇതാ ഈ ഫ്ലവർ ബീഡ്. ഈ ഫ്ലവർ ബീഡ് എന്തിനാണെന്നില്ലെന്നൊക്കെ നമ്മൾ വീഡിയോ കണ്ട് നോക്കുക. നമ്മൾ വീഡിയോ അപ്ലോഡ് ആക്കുന്നുണ്ട് ഓരോന്ന്. അപ്പോൾ ഇതും 10 ഗ്രാം ഉണ്ടാവും. പിന്നെ നമ്മൾ പാസ്റ്റലിൽ 8 mm ബീഡാണ്, ഇത് 10 ഗ്രാം. നിങ്ങൾക്ക് ഇതല്ല 6 mm ആണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ സെപ്പറേറ്റ് പറയണം. ഇതിന് പകരം 6 mm നമ്മൾ വെക്കും. ഓക്കെ, ഇത് 10 ഗ്രാം. പിന്നെ നമ്മൾ റൗണ്ട് ബീഡ്സിൽ തന്നെ മാർബിൾ ഷെയ്ഡ് വരുന്നത് 2 കളർ മിക്സ് ആക്കിയിട്ട് 10 ഗ്രാം. അല്ല നിങ്ങൾക്ക് ഒരു കളർ മാത്രം മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ പറയാം. പിന്നെ നമ്മളിതാ വരുന്നത് ഇതാണ് 6 mm വരുന്ന വൈറ്റ് ബീഡ്. ഇത് 20 ഗ്രാം ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ബോയിലൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ച് വേണമല്ലോ അത്. പിന്നെ നമ്മൾ ഇതാക്കണ ഇതിൽ വലിയൊരു സ്റ്റാർ ബീഡ് ഉണ്ട്. അതുപോലെ ഇതാ ഒരു ഹാർട്ട് ഷേപ്പ്, മീഡിയം സൈസ് വരുന്ന ഹാർട്ട് ഷേപ്പ് ഉണ്ട്. അതുപോലെ മീഡിയം സൈസ് വരുന്നൊരു സ്റ്റാർ ബീഡ് ഉണ്ട്. പിന്നെ ഒരു 3 റെഡ് ബട്ടർഫ്ലൈ ഉണ്ടാവും. റെഡ് ഇപ്പം എൻ്റെ അടുത്ത് തീരാറായിട്ടുണ്ട്. ഫസ്റ്റ് ഒരു ഓർഡർ ചെയ്യുന്നൊരു 10 പേർക്കേ ഉണ്ടാവുള്ളൂ. പിന്നെ ഒരു പിങ്ക് ബട്ടർഫ്ലൈ 3 എണ്ണം ഉണ്ടാവും. അപ്പോൾ അതെന്തിനാന്നുള്ളത് പറയാം. പിന്നെ അതുപോലത്തെ 2 ഫ്ലവർ ബീഡ് ഉണ്ട് ഇവിടെ കണ്ടോ, 2 ഫ്ലവർ ബീഡ് ഉണ്ട്. പിന്നെ നമുക്ക് ഇതാ ഈ വള ചെയ്യാനുള്ള 2 വളയുണ്ട്. അത് 2 വള ചെയ്യാനുള്ള എൻഡിലൊക്കെ കൊടുക്കണമുള്ള 6 mm, 6 അല്ല 8 mm വരുന്ന ഗ്ലാസ് ബീഡ്സ് ഉണ്ട്. ഇത് മിക്സ് ആക്കിയിട്ട് 10 ഗ്രാമാണ്. പിന്നെ നമ്മൾ വള വരുന്നത് 2 എണ്ണം ഉണ്ട്. അതായത് ചെറിയ കുഞ്ഞു മക്കൾക്ക് കൊടുക്കുന്ന 5 വയസ്സിന് താഴെയുള്ളതും പിന്നെ ഒരു 7-8 വയസ്സായാലും ഇതെല്ലാം സിൽവറാണ് കേട്ടോ, ഒരു ഗോൾഡും ഒരു സിൽവറും. അപ്പോൾ നിങ്ങൾ കരുതുന്നുണ്ടാവും ഈ സ്റ്റോൺ ചെയിനും വയർ ബോയും ഇതൊക്കെ വെച്ചിട്ട് എന്താണെന്നുള്ളത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ മേക്കിംഗ് വീഡിയോസ് വരുന്നേ ഉള്ളൂ കണ്ടോ. ഇതുപോലെ ചെയ്തെടുക്കാനാണ്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഫ്ലവർ ബീഡ്സിന് പകരമായിട്ട് നമ്മൾ ഇതുപോലത്തെ ബീഡ്സിൽ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് നമുക്ക് സ്റ്റോൺ ചെയിൻ ആവശ്യമുണ്ട്. അപ്പോൾ ഞാനിത് ജസ്റ്റ് ചെയ്തതാണ്. അതുപോലെ നിങ്ങൾക്ക് നമുക്ക് വളയിൽ തന്നെ ഇതുപോലെ ചെയ്തെടുക്കാൻ പറ്റും. ഇതിൻ്റെയൊക്കെ മേക്കിംഗ് വീഡിയോസ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലും വളയിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ പല ടൈപ്പിൽ നിങ്ങൾക്ക് ഈ ഫ്ലവർ ബീഡ് വെച്ചിട്ട് ബോയ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതാണ് ഇതാ ഇതുപോലെയും ചെയ്തെടുക്കുക. അതിനാണ് ഞാൻ ആ റെഡ് ബട്ടർഫ്ലൈ വെച്ചിട്ടുള്ളത് കേട്ടോ. ഉണ്ടല്ലോ. അപ്പോൾ അതിൻ്റെയൊക്കെ മേക്കിംഗ് വീഡിയോസ് വരുന്നുണ്ട് കേട്ടോ. ഇത് മാത്രമല്ല, കുറേ ഞാൻ ആ ബീഡ്സ് വെച്ചിട്ട് കുറേ ഹെയർ ബാൻഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ മേക്കിംഗ് വീഡിയോസ് വരുന്നതാണ്. പിന്നെ ഇത്രയും ഐറ്റംസിന്, അതായത് ഇത്രയും നിങ്ങൾ കണ്ട ഇത്രയും ഐറ്റംസിന് വരുന്നത് ഫ്രീ ഷിപ്പിങ്ങിൽ 210 രൂപയാണ്. 8 വയർ ഹെയർ ബോ ഇത്രയും ഐറ്റംസിനാണ് നമ്മൾ ഫ്രീ ഷിപ്പിങ്ങിൽ 210 രൂപ. അല്ല, അതിൻ്റെ കൂടെ നിങ്ങൾക്ക് എക്സ്ട്രാ 25 ml gum, അതുപോലെ എലാസ്റ്റിക് ത്രെഡ്, പിന്നെ ഇതാ 50 ഗ്രാം ബണ്ണ്. സ്കൂളൊക്കെ തുറക്കുന്ന ഒരു റെഡ് ലേഡീസ് ഫിംഗറിൻ്റെ ഒരു പീസ് ഉണ്ടാവും, പിന്നെ ഇതിലൊരു പീസ് ഉണ്ടാവും, പിന്നെ നൈലോൺ തന്നെ 4 കളർ ഉണ്ടാവും, ബ്ലാക്ക് ആൻഡ് വൈറ്റ്, പിന്നെ ഒരു ബ്ലൂ, ഒരു റോസ്, പിങ്ക്, ഇത്രയും കളേഴ്സാണ്. ചിലപ്പോൾ ഈ റെഡിന് പകരം ഈ ബ്ലൂ ആയിരിക്കും ചിലപ്പോൾ ഉണ്ടാകുക. അപ്പോൾ ഇത്രയും ഐറ്റംസ് നിങ്ങൾക്ക് ഉൾക്കൊള്ളിച്ചിട്ടാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഫ്രീ ഷിപ്പിങ്ങിൽ 300 രൂപ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും എങ്ങനത്തെ ടൈപ്പാണ്, അത് 210-ൻ്റെ കിറ്റാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് അയക്കുക, 210 രൂപയുടെ കിറ്റ് എന്ന് പറഞ്ഞിട്ട് എന്നിട്ട് പേയ്മെൻറ്റ് അടച്ചിട്ട് സ്ക്രീൻഷോട്ട് വിടുക. അല്ല, നിങ്ങൾക്ക് അതിൻ്റെ കൂടെ ഇതും വേണം, ബൺ ഐറ്റംസും വേണം, ഗമ്മു ഇതൊക്കെ പാടെ വേണമെന്നുണ്ടെങ്കിൽ ഫ്രീ ഷിപ്പിങ്ങിന് തന്നെ 300 രൂപ. ഓക്കെ, ഇത് 50 ഗ്രാം വരുന്നുണ്ട്. ടോട്ടൽ 50 ഗ്രാമാണ് ഇത് വരുന്നത് കേട്ടോ. അപ്പോൾ സ്കൂളൊക്കെ തുറക്കുന്നത്, അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിങ്ങനത്തെ ഒരു ബണ്ണും കൂടി വെച്ചിട്ടുള്ളൊരു കിറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പ് മെസ്സേജ് അയക്കുക. നിങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, ആ റെഡ് ബട്ടർഫ്ലൈ വരണമെന്നുണ്ടെങ്കിൽ ഫസ്റ്റത്തെ ഒരു 10 പേർക്ക് നമുക്ക് റെഡ് ബട്ടർഫ്ലൈ കൊടുക്കാനുണ്ടാവുള്ളൂ. അത് തീരാറായിട്ടുണ്ട്. പിന്നെ എൻ്റെ അടുത്ത് റോസേ ഉള്ളൂ കേട്ടോ. പിന്നെ ഉള്ളതൊക്കെ പിന്നെ ഇതാണ് ഇതാ രണ്ട് ടൈപ്പിൽ വള വരുന്നുണ്ട്. നമുക്കൊരു 4 വയസ്സ് 5 വയസ്സായ കുട്ടിക്കും പിന്നെ ഒരു 7-8 വയസ്സായ കുട്ടിക്കൊക്കെ ചെയ്തെടുക്കാൻ പറ്റുന്നൊരു വള തന്നെയാണ്. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമുക്ക് കിറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് വേണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ വാട്സപ്പ് മെസ്സേജ് അയക്കാൻ നോക്കുക. നിങ്ങൾ തമ്പനയിൽ ഫുള്ള് കണ്ടിട്ട്, അതായത് തമ്പനയിൽ കണ്ടിട്ട് നിങ്ങൾ ഓർഡർ ആക്കുമ്പോൾ നിങ്ങൾ കരുതും ഇത്രയും ഐറ്റംസിനാണ് നമ്മൾ 210 എന്ന് കരുതും. അതുകൊണ്ടാണ് പറഞ്ഞത് നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. Take care, bye bye.